amibic മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അമീബയുടെ സാന്നിധ്യം നമ്മുടെ ഈ കിണറുകളിൽ വരെ ഉണ്ടെന്നാണല്ലോ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. Kinar chlorination ചെയ്ത് നമുക്കിത് ഒഴിവാക്കാൻ പറ്റും. കിണറിന് മുകളിലെ വല മാറ്റിയപ്പോൾ താഴെ വീണ ഇലയൊക്കെ ആദ്യം തന്നെ ഒന്ന് എടുത്ത് കളഞ്ഞേ. ഇതൊരു കുഞ്ഞു കിണറാണ് കേട്ടോ. ഒരു ടേപ്പ് ഉപയോഗിച്ച് കിണറിൻ്റെ ഒത്ത നടുവിലെ വീതി എടുക്കുക. അതിൻ്റെ പകുതി കണക്കാക്കി നമ്മളൊന്ന് എഴുതി വെക്കണം. ഉദാഹരണത്തിന് വീതി 1 മീറ്റർ ആണെങ്കിൽ അതിൻ്റെ പകുതി 0.5 മീറ്റർ. ഇനി കിണറ്റിലെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ എടുക്കണം. ഒരു ഇരുമ്പ് തൊട്ടിയോ ഇരുമ്പ് കഷ്ണമോ ഒരു കയറിൽ കെട്ടി കിണറ്റിലേക്ക് ഇറക്കി കയറിൻ്റെ അളവ് നോക്കി കിണറ്റിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് സിമ്പിളായിട്ട് നോക്കാൻ പറ്റും. അതും ഒന്ന് എഴുതി വെക്കുക. ഉദാഹരണത്തിന് 2 മീറ്റർ ഉണ്ടെന്ന് വിചാരിച്ചോ. ഇനി നമുക്ക് കിണറ്റിലെ വെള്ളത്തിൻ്റെ അളവ് ലിറ്ററിൽ കണക്കാക്കണം. അതിങ്ങനെയാണ് കേട്ടോ. അതായത് 3.14നോട് നമ്മൾ ആദ്യം കണക്കാക്കിയ 0.5 അത് 2 പ്രാവശ്യം ഗുണിക്കുക. 3.14 × 0.5 × 0.5. പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് നോക്കിയില്ലായിരുന്നു, അത് 2 മീറ്ററിലായിരുന്നു, അതും ഗുണിക്കുക. അപ്പോൾ 3.14 × 0.5 × 0.5 × 2. ഇനി എന്ത് ചെയ്യണം? അതിനെ വീണ്ടും 1000 കൊണ്ട് ഗുണിക്കുക. അപ്പം 3.14 × 0.5 × 0.5 × 2 × 1000. അപ്പോൾ നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ കിണറ്റിലെ വെള്ളത്തിൻ്റെ ലിറ്ററിലുള്ള അളവ്. അപ്പോൾ ഇവിടെ ഈ ഒരു എക്സാമ്പിൾ പ്രകാരം നോക്കുമ്പോൾ നമുക്ക് 1570 ലിറ്റർ കിട്ടും. ഓരോ 1000 ലിറ്ററിനും 2.5 ഗ്രാം വീതം ബ്ലീച്ചിങ് പൗഡറാണ് നമുക്ക് വേണ്ടത്. ഇനി അത് അളക്കാനൊന്നും പോകണ്ട കേട്ടോ. ഓരോ 1000 ലിറ്ററിനും 1 ടീസ്പൂൺ എന്ന അളവിൽ നോക്കിയാൽ മതി. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നല്ലപോലെ കുഴമ്പ് രൂപത്തിലൊന്ന് കലക്കിയെടുക്കണം. എന്നിട്ട് ഒരു ബക്കറ്റിൽ പകുതി വെള്ളം എടുത്തിട്ട് ഇത് നന്നായിട്ട് അതിൽ കലക്കണം. ഇനി ഒരു 10 മിനിറ്റ് സമയം ആ ബക്കറ്റിലെ വെള്ളം നമ്മൾ അങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം ആ തെളിനീര് ഊറ്റിയെടുക്കുക, നമ്മുടെ കിണറ്റിലേക്ക് ഇറക്കുക. എന്നിട്ട് എന്ത് ചെയ്യും? നന്നായിട്ടൊന്ന് കലക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ നന്നായിട്ട് വെള്ളം ഒന്ന് ഇളക്കി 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 കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞാൽ ഇത് വെള്ളം ഉപയോഗിക്കാൻ പറ്റും.